Dear friends, Petal and Leaf സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് കരിയില ഉപയോഗിച്ച് grow bag നിറയ്ക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരെൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, സംശയം ചോദിച്ചായിരുന്നു അതെങ്ങനെയാണ്, ചിലർക്ക് അതിൽ സംശയം പോലെ പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ നമുക്ക് ആ കരിയില വെച്ച് grow bag നിറയ്ക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ മണൽ, നേരത്തെ നമ്മൾ ഡോളമേറ്റ് ചേർത്തിട്ടിരുന്നതാണ്, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ എല്ലാ വളങ്ങളും ചേർത്തുള്ള മണ്ണ് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് ട്രൈക്കോഡർമ ചേർത്തിട്ടേക്കുന്ന ചാണകം, ആട്ടും കഷ്ണം തുടങ്ങിയത് അത് മൺ മണൽ ചേർക്കാതെ, കാരണം എനിക്ക് വേറെയും കുറച്ച് മണ്ണുണ്ട്, അതിൽ മിക്സ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ മെയിൻ താരം കരിയില, കരിയില ഇന്നത്തെ നമ്മുടെ മെയിൻ താരം ഇതാണ്. അത് വെച്ച് നമുക്ക് ഈ grow bag ഇന്നൊന്ന് നിറയ്ക്കാം. എങ്ങനെയാണെന്നുള്ളത് എൻ്റെ ഒരു രീതി നമുക്ക് നിറയ്ക്കാൻ നോക്കാം. ആദ്യം ആദ്യം നമുക്ക് കുറച്ച്, വളരെ കുറച്ച് മണ്ണ്, ഇതാ ഒരു കുറച്ച് മണ്ണ് ഇതാ ആദ്യം ഞാൻ ഇതിലൊന്ന് ഇതാ ഇത്ര മണ്ണേ ഇടുള്ളൂ. കുറച്ച് ഈ മണ്ണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വളമെല്ലാം മിക്സ് ചെയ്ത മണ്ണാണ്. മണലിട്ട് കുറച്ച് മണലിട്ട് അതിന് ശേഷം നമ്മുടെ താരം വന്നിട്ടുണ്ട്. ഇവനാണ് മുഖ്യ താരം. ഇങ്ങനെ ഇടും. ആദ്യം ഒരു ലെയറ് കരിയില. ഇതാ കൈ കൊണ്ടങ്ങ് താത്തുമ്പോഴത്തേക്ക് ഇത് നോക്കിക്കേ, കൈ കൊണ്ട് താത്തുമ്പോഴത്തേക്ക് ഇതങ്ങ് പൊടിയും. അതിൻ്റെ പുറത്ത് നമ്മൾ ഇതാ ഇതുപോലെ കുറച്ച് ചാണകം, ട്രൈക്കോഡർമ ചേർത്തിട്ടേക്കുന്ന ചാണകവും ആട്ടും കഷ്ടമൊക്കെ ചേർത്തിട്ടേക്കുന്നില്ലേ, അതൊരു വരി ഇങ്ങനെയൊന്ന് ഇടും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ലെയർ നമ്മൾ കരിയില, വീണ്ടും ഈ വളം ഇടും, വീണ്ടും കരിയില. അപ്പം എന്താ ഇതുവരെ നമ്മൾ നല്ലതുപോലെ നമ്മൾ ഇങ്ങനെ താഴ്ത്തി വെക്കുമ്പോൾ ഇതങ്ങ് പൊടിയും. അതിൻ്റെ പുറത്ത് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ഈ വളം ഇട്ട് കൊടുക്കും. വളം ഇങ്ങനെ ഇട്ടതിന് ശേഷം മണ്ണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടേക്കുന്നില്ലേ, ആ മണ്ണ് നിറച്ചിടും. കാരണം ഈ കരിയില ദ്രവിക്കും, കരിയില ദ്രവിച്ച് ഇത് താരും. അപ്പോൾ അതാ ഏകദേശം ഇതുവരെ കരിയിലയാണ് വളങ്ങളെല്ലാം ചേർത്തിട്ടേക്കുന്ന മണ്ണ്.
ഇതാ കണ്ടോ, അപ്പം കുറച്ച് മണ്ണ് മതി, ബാക്കി മൊത്തം കരിയിലയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലതുപോലെ നനയ്ക്കും. ഇത് നമുക്ക് ഓസ് വെച്ചങ്ങ് നനച്ചാൽ മതി. ഇപ്പം ഇത് നല്ലതുപോലെ നനയ്ക്കണം. ഇത് സാധാരണ രീതിയിൽ ഇത് നനച്ച് ഒരു സ്ഥലത്തങ്ങ് വെച്ചേക്കാണ് ചെയ്യുന്നത്. ഈ വെള്ളമെല്ലാം നല്ല താഴ്ന്നു വന്നതിന് ശേഷമാണ് പിന്നെ ഇതിൽ നടാനുള്ള തൈ നടുന്നത്. ഇന്നിപ്പം ഞാൻ പാവിട്ടുള്ള ബാർട്ടൺ ബ്രിഞ്ചാളിൻ്റെ ഒരു തൈയാണ് എടുക്കുന്നത്. അപ്പം ഇത് ഇത്രയും വെള്ളം നല്ലതുപോലെ താഴ്ന്നതിന് ശേഷം ഈ തൈ നടാൻ ആവശ്യമായ കുഴി ഇതിനകത്ത് നമ്മളിങ്ങനെ എടുക്കും. എടുത്തിട്ട് തൈക്ക് വേര് പടലമൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മളിതിനെ എടുക്കും. ഇതാ കണ്ടോ, തൈക്ക് വേര് പടലത്തിനൊന്നും ഒരു കുഴപ്പം വരാത്ത രീതിയിൽ തൈ നമ്മൾ എടുക്കുകയും നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ചെറിയ ഒരു കുഴിയിൽ ഈ തൈ ഇറക്കി വെക്കും. തൈ ഇറക്കി വെച്ചിട്ട് അതിന് ചുറ്റും ഞാൻ ഇടുന്നത് ഈ വളമാണ്. വളം വെച്ചാണ് ഈ കുഴി ഞാൻ നിക നികത്തുന്നത്. ഒരുപാട് വളമല്ല, കുറച്ച്, കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഓക്കെ, പിന്നെ വീണ്ടും ഇതുപോലെ വെള്ളമൊഴിച്ച് ഒരു രണ്ട് ദിവസം തണൽ കൊടുക്കണം. ഒന്നുകിൽ നമ്മൾ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ചെടിച്ചട്ടി എന്തെങ്കിലും വെച്ചങ്ങ് മൂടി കൊടുക്കുകയാണ് രണ്ട് ദിവസം ചെയ്യുന്നത്. അല്ലെങ്കിൽ തണലത്തോട്ടെടുത്ത് വെച്ച് നമുക്ക് പിന്നെ നമുക്കിഷ്ടമുള്ള സ്ഥലത്തോട്ട് കൊണ്ടുവന്ന് വെക്കാം. കരിയില നനയ്ക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഭാരം കുറവാണ്. മറ്റേത് മണ്ണ് മാത്രമാണെങ്കിൽ നമുക്കൊരാൾക്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഭാരം കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാം. അങ്ങനെ ഞാൻ നട്ട് ഇതേപോലെ വളമൊക്കെ വെച്ച തക്കാളിയാണ് അവിടെ നിൽക്കുന്ന തക്കാളി കുഞ്ഞുങ്ങളാണ്. ദാ എല്ലാം ഏകദേശം ഈ രീതിയിൽ തന്നെ നട്ടതാണ്. ഈ രീതിയിൽ തന്നെ നട്ട തക്കാളി തൈകളാണിതെല്ലാം. ഇതിൽ ഇതിനെന്തോ ഒരു രോഗം പോലെ തോന്നുന്നു, അത് എടുത്ത് മാറ്റിയിട്ട് വേറെ നടണം. ഇതെല്ലാം ദാ ഈ തക്കാളി തൈകളെല്ലാം ഈ രീതിയിൽ നട്ടതാണ്. ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് പൊടിച്ച് വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചിരുന്നു, അതാണ് ഇതൊന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.